അമ്മ.
Thank you. Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 19 എൻ്റെ birthday ആണ് കേട്ടോ. നെച്ചൊരു വിഷ് ചെയ്യുന്ന കേട്ടില്ലേ എല്ലാവരും? അപ്പോൾ birthday എന്ന് ഇപ്പം വലുതായ പിന്നെ birthday എന്ന് പറയുമ്പം വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും birthday നമുക്ക് സ്പെഷ്യൽ അല്ലേ, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. പിന്നെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആരും എന്നെ വിഷ് ചെയ്തിട്ടില്ല. ആർക്കും birthday ആണെന്നുള്ള കാര്യം ഓർമ്മയില്ല. അതാണ് വരും പ്രശ്നമായിട്ടുള്ള കാര്യം. അപ്പം നമുക്ക് അവരെല്ലാം പോയിട്ട് ഒന്ന് ഓർമ്മിപ്പിക്കാം. അമ്മേന്റെ birthday ആയിട്ട് നിച്ചുട്ടി സമ്മാനം തരുന്നില്ലേ അമ്മക്ക്? എന്താ തരാ?
സമ്മാനം.
തന്നാ ഉമ്മ ഒരു ഉമ്മ മതി അമ്മക്ക്. ഐസ്. ഇതാ എൻ്റെ മോളെ സമ്മാനം. നമുക്കത് മോളെ സമ്മാനം ഉമ്മ മതി ഇട്ടാ. ഓക്കേടാ. നിച്ചുട്ടി എണീച്ച് ചായ കുടിച്ചതേ ഉള്ളൂ. കുളിക്കുമെല്ലാം വേണത്രല്ലേ കണ്ണാ? വേണ്ട. ഇന്നലെ എൻ്റെ ചേച്ചീൻ്റെ birthday ആണ്. ഏപ്രിൽ 18-ന് ചേച്ചി, ഏപ്രിൽ 19 ഞാനും. നമ്മൾ തൊട്ടടുത്തടുത്ത ദിവസമാണ് രണ്ടാളെയും birthday അല്ലേ? ഇനി നമുക്ക് എല്ലാവരും ഓർമ്മിപ്പിക്കാം. കേക്കൊന്നുമില്ലപ്പാ, കേക്കൊന്നും വേണ്ട. അമ്മ വലുതല്ലേ, നിച്ചു കുഞ്ഞുവാവേ ആയോണ്ടല്ലേ കേക്ക് മുറിക്കുന്നത്. നമുക്ക് കേക്കൊന്നും വേണ്ട കേട്ടാ, അമ്മ വലുതായില്ലേ.
എന്താ വേണ്ട അമ്മമ്മ വരുമ്പോ?
ഏ കുട്ടികളെ, ഇന്ന് എത്ര ഡേറ്റ്? ഇന്ന് എത്ര ഡേറ്റ് പറ അച്ഛൻ പറ. ഇന്ന് 18 അല്ലല്ലോ, ഇപ്പൊ എഴുതിയിട്ടേ. ആ, എന്നാ പ്രത്യേകത?
ഓ, birthday എന്റെ മോളെ.
അച്ഛനാണത്രേ അച്ഛൻ, അച്ഛനാണത്രേ അച്ഛൻ. മൊട്ടത്തലയാ.
ആ, ഗിഫ്റ്റ് കൊടുത്തില്ല, ഗിഫ്റ്റ് കൊടുത്തില്ല.
കഴിഞ്ഞ കൊല്ലം ഞാൻ ചോദിച്ചു വാങ്ങി. കഴിഞ്ഞ കൊല്ലം അങ്ങോട്ട് ഓർമ്മിപ്പിച്ചിന്, ഇക്കൊല്ലം ഇങ്ങോട്ട് ഓർമ്മിപ്പിച്ചു.
വന്നിട്ട് കൊടുക്കായിരിക്കും.
അല്ല അല്ല, വന്നിട്ട് വന്നിട്ട് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അല്ല പ്രശ്നമൊന്നുമില്ല, അമ്മേന്റെ മോനെന്നെ ഓർമ്മയുണ്ടായിട്ടില്ല, എന്നിട്ടല്ലേ സ്വന്തം ഭർത്താവിനെ തന്നെ ഓർമ്മയുണ്ടായിട്ടില്ല.
അത് പൊതുവെ നമ്മൾ ആഘോഷിക്കില്ല. ഇവര് UP സ്കൂളിൽ പോകുമ്പോ ആഘോഷിച്ച് പിന്നെ ആഘോഷിക്കില്ല, അതുകൊണ്ടാണ് ഓർമ്മയില്ലാത്ത.
ആരെ birthday? അർജുന്റെ ഏട്ടന്റെ birthday ഡേറ്റ് പോലും അമ്മക്കും അച്ഛനും അങ്ങനെ ഓർമ്മയുണ്ടാവില്ല. പിന്നെ എന്റെ വീട്ടിൽ പിന്നെ എനിക്ക് ശീലാന്ന്, എന്റെ അച്ഛനും അമ്മയൊന്നും ഒരു birthday ഓർമ്മയുണ്ടാവില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
അത് ആ UP വിട്ടാ പിന്നെ നമ്മൾ birthday ആഘോഷിക്കില്ല.
അതുകൊണ്ട് എനക്ക് ഓർമ്മയുണ്ടായിട്ട് ഇന്നലെ വൈകുന്നേരം പെട്ടെന്ന് ഏപ്രിൽ 18-ന് എന്റെ ചേച്ചീന്റെ, ഏപ്രിൽ 19 എന്റേത്, അങ്ങനെ ഓർമ്മ വന്നേ. എന്നാടാ പുതിയ ഷൂ വാങ്ങിയല്ലോ അച്ഛൻ? വാ നമുക്ക് ചോദിക്കാലോ, വാ.
പിടിക്കേ. കളി ഈ ഫോട്ടോ പിടിച്ച കളി.
Happy birthday.
ഉമ്മ, രണ്ടാൾക്കും ഉമ്മ.
Thank you. Okay, Tata. അച്ചച്ചൻ ഇതാ നോക്കമ്മേ, അച്ചച്ചൻ പുതിയ ഷൂ മേടിച്ചു. ഇത് ഏതാ ഷൂ പറയും പോലെ?
ഇത് നടക്കാൻ പോകുന്ന ഷൂ ആണ്.
ഇത് കുറച്ച് കളറായി ഇനിയിപ്പം.
അല്ല, അത് അകത്ത് വെച്ചിട്ട്.
അത് ബെഡിന്റെ അടിയിലുണ്ടായിരുന്നല്ലോ നമ്മളെ കോട്ടിന്റെ.
ഓക്കെ, ടാറ്റ. ആ, മറ്റേത് മേടിച്ചിട്ട് ഈ ഷൂ മേടിച്ചല്ലേ അച്ചച്ചൻ? കൊട പിടിച്ചോ, ഫുള്ള് നല്ല വെയിലുണ്ട്. അപ്പൊ അമ്മേന്റെ അച്ഛന്റെയും ഗിഫ്റ്റ് കിട്ടിയേ. അത് എല്ലാ കൊല്ലവും അമ്മയും അച്ഛനും ഞാൻ പറയാറുണ്ടല്ലോ, പൈസ തന്നെയാണ് തരല് എല്ലാവർക്കും വേണ്ടിയിട്ട്, അങ്ങനെ തരല്. എന്റെ മോളെ അമ്മക്ക് ഗിഫ്റ്റ് തന്നെ അല്ലേ? അപ്പൊ അവര് കണ്ണൂർ പോയിട്ടാന്നേ ഉള്ളത്, രണ്ടാളും കൂടി കണ്ണൂർ. കഴിഞ്ഞ വർഷം ഞാൻ ഇങ്ങനെ വീഡിയോ ഡോക്ടറെ കാണിക്കാനാ? ആ, ഡോക്ടറെ കാണിക്കാൻ. അപ്പൊ കഴിഞ്ഞ വർഷം ഇതുപോലെയാന്ന് തോന്നുന്നു ഞാൻ വീഡിയോ എടുത്തത്, എന്റെ birthday ന്റെ ദിവസം അവരെ ഓർമ്മിപ്പിച്ചിട്ട്. അപ്പം ഞാൻ മിച്ചൂട്ടി കുറച്ചേരം കളിക്കാൻ പോകുന്നു. എന്റെ മോക്ക് ബോറടിക്കുന്നു ഒറ്റക്കായോണ്ട്, അല്ലേ കണ്ണാ? നമുക്ക് അതുകൊണ്ട് കളിക്കാം. Let's play. Okay. മുട്ടായി കിട്ടിയിട്ട് നല്ല അമ്മയാ കളിപ്പെണ്ണെ. നമ്മളിവിടെ കളിക്കാനേ, കളിക്കുന്നതിന്റെ ഇടക്കാണ് മിച്ചുട്ടിക്ക് മുട്ടായി കൊതി വന്നത്, അല്ലേ കളിപ്പൂച്ചേ? കളിപ്പൂച്ചേ. കുറേ നേരം നിച്ചുട്ടീന്റെ കൂടെ കളിച്ചേ. എന്നിട്ട് പിന്നെ നിച്ചുട്ടി ഞാൻ അടുക്കളയിലേക്ക് കൊണ്ടുവന്നു. എന്റെ പണി ഫിനിഷ് ആയിട്ടില്ല. ചോറും കറിയും രാവിലെ ആയി. ഫിഷ് കൂന്തൽ ഞാൻ മുറിച്ച് വെച്ചിന്. അപ്പോഴേക്കാണ് നിച്ചു എണീറ്റ് വന്നേ. അതുകൊണ്ട് അതവിടെ പെൻഡിങ് ആയി. ആ ആ അപ്പം ഞാൻ അതൊന്ന് വേഗം ഫിനിഷ് ചെയ്യട്ടെ. നിച്ചുട്ടിയുടെ പാത്രവും സ്പൂണെല്ലാം എടുത്തിട്ട് കുറച്ച് നേരം ഇവിടുന്ന് കളിച്ചോളൂ. അങ്ങനെ എന്റെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയായേ. നിച്ചുട്ടി അവിടുന്ന് കളിക്കുന്ന സമയം കൊണ്ട് അതങ്ങ് ആക്കി വെച്ച്. ചില ദിവസം നമുക്ക് എത്ര പണിയെടുത്താലും തീരുവേ ഇല്ല, അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്ന്. ഇതാ നിച്ചു കളിച്ചതിന്റെ ബാക്കി അവശേഷങ്ങൾ ഇതെല്ലാം ഇനി എടുത്തിട്ട് വൃത്തിയാക്കണം അത്രേ. അത് കഴിഞ്ഞ് നിച്ചുട്ടിന്റെ കുളിയും കഴിഞ്ഞേ. ഏ ബ്രോ, ചിരിക്കുന്നേ?
Happy birthday.
പോടാ. ആകെ ഒരു ഭാര്യ ഇല്ലയോ, എന്നാൽ ആ ഭാര്യന്റെ ഒരു birthday ഓർത്ത് വെക്കുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ വേണ്ടേ? കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതേപോലെ വന്നിട്ട് ചോദിച്ചില്ല, എന്നാ ഇക്കൊല്ലെങ്കിലും ഓർത്ത് വെച്ചൂടെ? കഴിഞ്ഞ കൊല്ലവും ഞാൻ അങ്ങനെ നാണം കെടുത്തിയല്ലേ?
അറിയാത്തല്ലേ?
പിന്നെ എന്തെന്ന്?
സർപ്രൈസ് ആയിട്ട് കണ്ണൂർ കൊണ്ടുപോയി.
പിന്നെ എന്റെ മോള് പറഞ്ഞു, അമ്മേന്റെ ഹാപ്പി birthday അല്ലേ, അതുകൊണ്ട് അമ്മേനെ ഞാൻ പാർക്കിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് അച്ഛനോട് പോയിട്ട് പറഞ്ഞു കൊടുത്തു, അമ്മേനെ നമുക്ക് പാർക്കിൽ കൊണ്ടുപോവാ അച്ഛേന്ന്. അത്ര പോലും
പാർക്കിൽ കൊണ്ടുപോവാം.
സർപ്രൈസ് എന്നുള്ള ഒരു സാധനം അജണ്ടയിൽ ഇല്ല. 12 മണിക്ക് വിഷയമില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ ഏട്ടൻ ഇന്നലെ വൈകിനെ റൂമിലേക്ക് ഏട്ടന്റെ വർക്ക് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ 11:59-നായിരുന്നു, ഞാൻ ഉറങ്ങിപ്പോയി. എന്നിട്ട് എണീറ്റ് ബാത്റൂം പോയിട്ട് വരുമ്പോൾ 11:59. അപ്പൊ എനിക്ക് ഓർമ്മ വന്നു, ഓ birthday ആണല്ല. പിന്നെ ഞാൻ വെച്ച് വേണ്ട പറയണ്ട, നാളെ പറയാം വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിന്നേ. അപ്പോഴേക്ക് കറക്റ്റ് 12 മണിയാകുമ്പോൾ എന്റെ സ്വന്തം സജിത ചേച്ചി വിളിക്കുന്നത്. നമ്മളന്ന് എറണാകുളത്തുനിന്ന് കണ്ടിട്ടുണ്ടായിട്ടേ ആലപ്പുഴയിലെ ചേച്ചി. കറക്റ്റ് 12 മണിയാകുമ്പോൾ അന്നേരം ഏട്ടന്റെ നോക്കാം, ഏ ചേച്ചി എന്തിനാ ഇപ്പൊ വിളിക്കുന്നേ? ഞാൻ പറഞ്ഞു എന്റെ birthday ആടാ പോട്ടാ.
അങ്ങനെ പറഞ്ഞപ്പോ ഏട്ടൻ അയ്യോ എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചേച്ചീനെ വിളിച്ചിട്ട് വെച്ച് കട്ട് ചെയ്തപ്പോൾ പറഞ്ഞു ഹാപ്പി birthday.
എനിക്ക് birthday ഒന്നും ഓർമ്മയുണ്ടാവില്ല. ഞാൻ പണ്ട് മുതലേ birthday ഒന്നും ആഘോഷിക്കലില്ല.
എനക്ക് വലിയ expectation ഒന്നും ഉണ്ടായിട്ടില്ല,
എൻ്റെ ആണെങ്കിൽ പോലും എനിക്ക് ഓർമ്മയുണ്ടാവില്ല.
അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ആരും
19 വയസ്സായില്ലേ, ഇനി എന്തിനാ birthday ആഘോഷിക്കുന്നത്? അല്ല മോളെ, ഇനി അച്ഛനെ വാങ്ങല്ലേ?
അങ്ങനെയുണ്ടാ birthday ആഘോഷമൊന്നും വേണ്ട, എന്നാലും ഓർത്ത് മോളെ birthday ഓർമ്മയൊന്നും ഉണ്ടാവൂല. ഞാൻ ഓർക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, മോളത് ഞാൻ മറക്കൂല.
ആ മോളത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞാട് എന്റേതല്ലേ, അപ്പൊ ഓർത്ത് വെച്ചൂടെ?
ആ മതിയപ്പാ. നമുക്ക് ചെറുതായിട്ട് ഒന്ന് പുറത്തെല്ലാം പോയി പാർക്കിലെല്ലാം പോവാം. അല്ലേ ഇച്ചോ?
എന്തിന് എന്നെ കളിപ്പിക്കാനാ?
നിച്ചോതാ വന്നിട്ട് പറഞ്ഞു അമ്മേന്റെ birthday ആയതുകൊണ്ട് പാർക്കിൽ കൊണ്ടുപോകണ്ടേ.
birthday അങ്ങനെ അതൊന്നുമില്ല, എന്നാലും ഒരു വിഷ് നമ്മൾ എക്സ്പെക്ട് ചെയ്യൂല അല്ലേ? ആയിക്കോട്ടെ. എന്നാലും ചേച്ചി 12 മണി.
അമ്മ പാക്കിന് കട പോയാ അതിൽ ഞങ്ങൾ സൈഡില്.
ആ
ഓക്കെ.
ഓക്കെ. അപ്പൊ ചേച്ചി സജി ചേച്ചി കറക്റ്റ് വിളിച്ചിട്ട് ഓർമ്മിപ്പിച്ചിന്, ഓർത്തിന് കേട്ടാ. ഇന്നലെ രണ്ട് മൂന്നാൾ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിന്, അതന്നെ വലിയ കാര്യം. നമ്മുടെ കാർത്തിക്കും നമ്മുടെ വൈഗ കുട്ടിയെല്ലാം ഉണ്ടല്ലോ കമന്റ് ചെയ്യുന്ന വൈഗ, അവരെല്ലാം ഇന്നലെ മെസ്സേജ് ചേച്ചി നാളെയല്ലേ birthday എന്നെല്ലാം പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിന്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്നും ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ പേര് കമന്റ് അയച്ചിട്ടുണ്ട്. എല്ലാവരോടും കുറേ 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 സ്നേഹം.
അപ്പൊ സമയം വൈകുന്നേരമായി. ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് എണീച്ചുട്ടോ.
അതിന്റെ പാവയാണ് കാച്ചു വെക്കും.
ഞാൻ എണീച്ചോട്ടി ആ പാവേനെ കാണിച്ചു കൊടുക്കാം അണ്ണാന. നമ്മളെവിടെ പോന്നെ നീച്ചോ?
നമ്മളെ അമ്മേന്റെ ഹാപ്പി birthday ആയോണ്ട് ഞാൻ പാക്കിന്റെ ഇറങ്ങാൻ കൊണ്ട് പോണില്ലേ?
പാർക്കിൽ നിരങ്ങാൻ കൊണ്ട് പോന്നെയാ. അപ്പൊ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വരാം. ഞാൻ റെഡിയായി, നിച്ചുട്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മള് പോയിട്ട് വരാം. കാണിച്ചു കൊടുക്ക്, കണ്ടിട്ടില്ല ശരിക്ക്. ലുലു മാളെന്ന് മേടിച്ച പാവയാ.
ഇതെന്റെ പാവയാണ്, നല്ല പാവയാണ്.
ആ ഇതിനെയും കൂട്ടിയിട്ടാ പോന്നേ? എന്നാ നടന്നോ?
ഭയങ്കര കാര്യം.
അത് കാര്യോ? എന്നാ നടന്നോ. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയേ പാർക്കിലാന്നിട്ട് പോകുന്ന നിച്ചുട്ടിനെ കളിപ്പിക്കാൻ അല്ലേ കണ്ണ?
എന്നെയല്ല, അമ്മേന്റെ ഹാപ്പി birthday ആയോണ്ട്.
അമ്മേനെ കളിപ്പിക്കാൻ, സോറി കേട്ടാ. കൊറേ ദിവസമായി മോള് പറയുന്നത്. അപ്പൊ പിന്നെ ഏതായാലും birthday ഔട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് പോകുമ്പോ മോക്കൊരു ഹാപ്പി ആയിക്കോട്ടെ എന്ന് വെച്ചു. അപ്പൊ അങ്ങനെ പോന്നെയാന്ന് അല്ലേ കണ്ണേ? ഏട്ടാ പച്ചക്കുപ്പാലിട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നിച്ചുട്ടീന്റെ മാച്ചിങ് മാച്ചിങ് ആക്കിയിട്ടുണ്ട് അല്ലേ കണ്ണുഷാ? അമ്മയും അച്ഛനും ഉച്ചക്ക് എത്തിയിട്ട് അവര് 2 മണിയെല്ലാം ആവുമ്പോ എത്തി. ആ സമയത്ത് ഞാൻ നിച്ചൂട്ടിയും കൂടെ കിടന്നുറങ്ങിപ്പോയി. നല്ല ക്ഷീണം, ഈ ചൂടായതുകൊണ്ട് ഉച്ചയാകുമ്പോഴേക്ക് ഇങ്ങനെ ഉറക്കം തൂക്കുന്നു. കുളിയും കൂടെ കഴിയുമ്പോഴേക്ക് പണി കഴിഞ്ഞ ഉടനെ ഞാൻ ഇപ്പൊ കുളിക്കും.
പക്ഷെ ഇടയ്ക്കങ്ങനെയാണ്.
കുളിക്കും, കിണറ്റിന്ന് വെള്ളം കോരി കുളിക്കും. നല്ല തണുത്ത വെള്ളം കിട്ടൂലേ, പൈപ്പിലെ വെള്ളം നല്ല ചൂടാണ്. അവിടെ കുളിച്ച് കഴിഞ്ഞ് ഫുഡും കഴിക്കുമ്പോഴൊക്കെ അങ്ങനെ ക്ഷീണം വരും, അങ്ങനെ ഉറങ്ങിപ്പോവും അല്ലേ കണ്ണുപ്പാ?
അങ്ങനെ ഫൈനലി നമ്മൾ ചാൽ ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. നിച്ചുട്ടി, ചാൽ ബീച്ചിൽ എത്തിട്ടാ. ബീച്ചിന്റെ സൈഡിലാണ് കേട്ടോ പാർക്ക്. ബീച്ച് എന്ന് പറഞ്ഞിട്ട് അന്തം വിടണ്ട, ബീച്ചിന്റെ സൈഡിൽ പാർക്ക് ഉണ്ട് കേട്ടാ. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങട്ടെ, എന്നിട്ട് കാണാം.
വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി. ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അതൊരു സമാധാനമാണ്. പയ്യാമ്പലം ബീച്ചിനേക്കാളും കുറച്ചും കൂടെ നമ്മൾ കാം ആൻഡ് ക്വയറ്റായിട്ട് റിലാക്സ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ചാൽ ബീച്ച് ആയിരിക്കും കേട്ടോ ഒന്നും കൂടെ നല്ല ഓപ്ഷൻ. നല്ല പാർക്കും കമ്പാരിറ്റീവ്ലി നല്ല പാർക്കും ആണ് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബീച്ചും നല്ല സുഖമാണ്, നല്ല ഏരിയ ആയതുകൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്ത് നിൽക്കാം. അവിടെ പോകുമ്പോൾ തന്നെ കുപ്പികൾ വെച്ചിട്ട് കുറേ ഒരു വലിയ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മതിൽ പോലെ എല്ലാം നമ്മൾ വേസ്റ്റ് കുപ്പികൾ വെച്ചിട്ടാണ്. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുന്നിൽ തന്നെ രണ്ട് ആമകളെല്ലാം ഉണ്ട്, നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. പിന്നെ പാർക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണേ. വലിയ ആൾക്കാർക്ക് 20 രൂപയും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപയും അങ്ങനെയാണ്. നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ പോയപ്പോൾ. ആരും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറേ പേര് വന്ന് സംസാരിച്ചിട്ട് പോയി. അത്യാവശ്യം നല്ല വലിയ പാർക്കാണ്, വലിയ ഏരിയയിലായിട്ടാണ് ആ പാർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. നീച്ചുട്ടിക്ക് ഈ സ്ലൈഡിൽ നിറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് പേടിയുണ്ട് അത്ര കേട്ടോ. അത് ശരിയായിട്ടില്ല. ഇനി കുട്ടി സ്ലൈഡ് കിട്ടി കിട്ടി അത് ശീലിപ്പിക്കണം. കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ് ആള്. അതുകൊണ്ട് എല്ലാത്തിലും ഓടിച്ചാടി കയറുന്ന കുഞ്ഞുമക്കളുണ്ടാവൂലേ, അങ്ങനെയല്ല. ഇങ്ങനെ കുറച്ച് അധികം നല്ല കംഫർട്ടായിട്ടുള്ളതിൽ മാത്രമേ കയറൂ. ഇങ്ങനെ ഊഞ്ഞാലൊന്നും പേടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഊഞ്ഞാലെല്ലാം കളിക്കുന്നുണ്ട്. കുഞ്ഞുമക്കളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കൂലേ. നിച്ചുട്ടീനെ അങ്ങനത്തെ ദിവസങ്ങളിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് കാണാറുണ്ട് കേട്ടോ തിരിച്ച് വീട്ടിലെത്തിയാൽ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാർക്ക് കൊണ്ടുപോകുന്നത്.
അപ്പുറത്തെ ഭാഗത്തൊന്നും കൊണ്ടോ. ഇവിടെ ഒരു പ്രതിമ ബാക്കിൽ.
കണ്ടു, മറ്റേ മലമ്പുഴ യക്ഷീനെ പോലെ അല്ലേ?
നല്ല രസമുണ്ട് പക്ഷെ.
നല്ലുണ്ട്. എന്റെ birthday ന്റെ ഔട്ടിങ് എന്നും പറഞ്ഞിട്ട് ഇത് കുഞ്ഞിനെ കളിപ്പിക്കാൻ കൊണ്ടുവന്നേട്ടാ ഓടി രക്ഷപ്പെടുന്നു. നിച്ചുട്ടി, അമ്മേന്റെ അല്ലേ birthday? എന്നിട്ട് നിച്ചുവിനെ പാർക്കിൽ കൊണ്ടുവന്നിട്ട് അമ്മേനെ കറങ്ങാൻ കൊണ്ടുപോയിട്ടില്ലല്ലോ നിച്ചുട്ടി.
ഇത് അമ്മക്ക്.
അമ്മേനെ.
അമ്മ മറ്റേ ഊഞ്ഞാലില് ആടിക്കാം.
ആ നാടാ അല്ലേ? ഓക്കെ ഏട്ടാ, ആ മരം പൊരിച്ച അവശിഷ്ട എന്നാ അത്?
വർഷങ്ങൾ പഴക്കമുള്ള മരം.
പൊരിച്ചതിന്റെ അവശിഷ്ട.
അല്ല, വർഷം പഴക്കമുള്ള മരം അത്.
മരന്നെ അത്. അത് മുറിച്ചതല്ലേ?
വേരോ എന്തെങ്കിലും.
നല്ല വലിയ ഏരിയ ഉണ്ടേ. പക്ഷെ ഇവിടെയെല്ലാം കുറേയും കൂടെ അവർക്ക് എന്തെല്ലാം സെറ്റപ്പ് കൊണ്ടുവരാട്ടോ. ഇവിടെ കുറേ സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. കുറേയും കൂടെ അടിപൊളിയാക്കാൻ പറ്റും ഈ പാർക്ക്. ഈ തവളയിൽ എങ്ങനെ കേറല കേട്ടാ?
ഇതാ ഇപ്പുറം.
അപ്പുറമുണ്ടാ?
തവളേന്റെ ബാക്കിൽ.
ഈ തവളയിൽ കേറാൻ പുറത്ത് വരാനല്ലേ ഉള്ളൂ. ഇതിന്റെ സ്റ്റെപ്പ് ഇവിടെ. ഓ, ഇതിന്റെ ഉള്ളിലേ കൂടിയാ? ഓ, ഉള്ളിലെ സ്റ്റെപ്പ്.
അവിടെ നമ്മളെ മലമ്പുഴ യക്ഷീൻ്റെ ആ ഒരു ശില്പമില്ലേ മലമ്പുഴയിൽ, അതുപോലെ വലിയൊരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ത്രീയും ചിപ്പിയും മുത്തുമാണ് തീം. ബാലൻ താനൂർ എന്നാണ് ശില്പീൻ്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വലിയ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അത് കാണുമ്പോൾ. നിച്ചുട്ടി പറഞ്ഞത് കാണുമ്പോൾ പേടിയാവുന്നതെന്ന് പറയുന്നുണ്ടായിന്. നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ ആൾക്കാർക്ക് ആടേണ്ട ഊഞ്ഞാലുണ്ട്. കുറച്ച് നേരം ഞാനും നിച്ചുട്ടിയും കൂടെ കുറേ നേരം അതിനകത്ത് ആടി. ആ ഊഞ്ഞാലിലാടുമ്പോൾ നമുക്കൊരു സുഖം, നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. നിച്ചുവിന് പാർക്കിൽ കളിച്ച് മതിയായപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് സൺസെറ്റിൻ്റെ ഒക്കെ സമയമായി ഏകദേശം. അപ്പം ഒന്ന് ബീച്ച് സൈഡിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ കുറേ ഇങ്ങനെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ ഇതിനെ പറ്റിയിട്ട്. അതിൻ്റെ ഇൻഫോർമേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഈ ബീച്ചിനെ പറ്റിയിട്ടും പിന്നെ കണ്ണൂർ ഫേമസ് ആയിട്ടുള്ള വേറെ ബീച്ചുകളെ പറ്റിയിട്ടും പാർക്കുകളെ പറ്റിയിട്ടൊക്കെയുള്ള ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായേൻ്റെ സമയമായി. നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിട്ട് പോകുമ്പം. അപ്പോൾ ഏതായാലും ചായയും കൂടെ കുടിച്ചിട്ട് റിലാക്സ് ചെയ്തിട്ട് ബീച്ചിൽ പോയി ഇരുന്നാൽ അത് കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോകാമല്ലോ. അതുകൊണ്ട് അവിടെ കുറേ കുറേ കടകളിങ്ങനെ കുട്ടി കുട്ടി കടകളുണ്ട് കേട്ടോ. തട്ടുകട പോലത്തെ സെറ്റപ്പും ജ്യൂസിൻ്റെ സെറ്റപ്പും എല്ലാം ആയിട്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മളെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മുളക് ബജിയും കോളിഫ്ലവർ ബജിയും വാങ്ങിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിന്, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന് ഈ കോളിഫ്ലവർ ബജിയെ, നല്ല ഫ്ലേവർ ഉണ്ടായിന്. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തിട്ടാണ് ബീച്ചിലേക്ക് പോയത്. ചായ വേണമെന്ന് വെച്ചിട്ടാണ് പോയത് ആ സമയമായതുകൊണ്ട്. പക്ഷെ ചായ ഉണ്ടായിട്ടില്ല, കട്ടൻ ചായ ഉണ്ടായിന്. അത് പിന്നെ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഒരു ലൈം ജ്യൂസ് കുടിച്ച്.
അച്ചിക്ക് വേണം, അച്ചിക്ക് വേണം.
അച്ചക്കുണ്ട്.
അതെന്താ എക്സ്പ്രഷൻ?
തണീന്.
കുറച്ച് കുടിക്കേ.
പിന്നെ കുറേ നേരം നമ്മൾ ബീച്ചിൽ കളിച്ചു കേട്ടോ. വെള്ളത്തിലിറങ്ങിയിട്ടില്ല. പിന്നെ ഫുള്ള് നനയണ്ടെന്ന് വെച്ചിട്ട് പിന്നെ നിച്ചുവിന് വെള്ളത്തിലിറങ്ങാൻ വലിയൊരു മൂഡ് ഉണ്ടായിട്ടില്ല. വെള്ളം കാണുമ്പോൾ ഓടുന്നുണ്ടായി. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങി കളിച്ചിട്ടില്ല. കുറേ നേരം ഇങ്ങനെ ഓടിച്ചാടി കളിച്ചു. ഒരാൾ അങ്ങ് ദൂരെ പോയിട്ട് വെള്ളത്തിലിങ്ങനെ അർമാദിച്ച് കളിക്കുന്നു കേട്ടോ. അവർ അങ്ങനെ ഒരു നോർമൽ ബിഹേവിയർ അല്ല. അവരെ നമ്മൾ പുറത്തുനിന്നേ കണ്ടിട്ടുണ്ടായിനെ. അങ്ങ് കയറി പോയിട്ട് കാണുമ്പോൾ പേടിയാവുന്നു. ഇങ്ങനെ കടലിലേക്ക് തന്നെ പോകുന്നു. കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മുടെ സേഫ് ഗാർഡ് വന്നിട്ട് അവരെ വിളിച്ചിട്ട് നല്ല ചീത്തയെല്ലാം കൊടുത്ത് അടിക്കാനെല്ലാം പോകുന്നുണ്ടായിന് കേട്ടോ. അവരങ്ങ് പറഞ്ഞയച്ചു. അപ്പോഴാണ് കുറച്ച് സമാധാനമായി. നല്ല തിരക്കുണ്ട്, പക്ഷെ നല്ല ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ല മേഘം ഉണ്ടായിന് കേട്ടോ. ആകാശത്ത് മഴക്കാറ് പോലെ ഉണ്ടായിന്. അങ്ങനെ സൺസെറ്റും കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാന്ന് വെച്ചു. ഒരു 6:30-എല്ലാം കഴിഞ്ഞ് പിന്നെ എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആ ബീച്ചിൽ പോയപ്പോൾ നല്ല സുഖം ഉണ്ടായിനി.
This is my favorite തേനുണ്ട. This is your favorite തേനുണ്ട. തിന്നോ. അപ്പൊ നമ്മള് ബീച്ചിലെല്ലാം പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഇനി ഒന്ന് കുളിക്കണം. ഫുള്ള് കാറ്റും പൂഴിയെല്ലാം ആയിട്ട് ഫുള്ള് അലമ്പായിട്ടുള്ളേ. നിച്ചുട്ടിനെയും കുളിപ്പിക്കണം, എനക്കും കുളിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു birthday. ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് അങ്ങനെ അവസാനിച്ചു. ഒന്ന് പുറത്തെല്ലാം പോയോണ്ട് ഒന്ന് റിഫ്രഷ് ആയി. ഇനി അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. birthday വിഷസ് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരെ